ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ അതിലപ്പുറം വേറെ ഒന്നും മാറ്റം വെക്കുന്നൊരു വ്യക്തിയല്ല ഈ ഗിൽബർട്ട്. അതറിയാലോ, അത് നിങ്ങൾ തന്നെ ചിന്തിച്ചാൽ മതിയല്ലോ എന്നെ കുറിച്ച് അറിയാമെന്നുള്ളത്.
ഈ പ്രായത്തിൽ ആ ലണ്ടനിൽ കിടന്ന് കറങ്ങാന്ന് ആലോചിക്കുമ്പോ ആലോചിച്ച് നോക്കി.
നമുക്ക് തന്നെ നല്ല സെറ്റപ്പ് ഒരാളുണ്ട്, നമുക്ക് ഗിൽബർട്ട് ഉണ്ടെന്ന് പറയാലോ.
എന്താ പഠിക്കണത്?
ചൂടാ.
ആ, ഭയങ്കര ചൂടോ, അയ്യോ ഭയങ്കരമാണ്.
ചൂട് കൂടും, ചൂട് കൂടാണ്ടിരിക്കില്ലേ.
അതെന്താ കാരണം?
ഓസോൺ പാളി, ഓസോൺ പാളി.
ആ, അല്ല, അത് ചോദിച്ചില്ല നമുക്ക്.
എന്താ ഓസോൺ പാളി?
ഓക്കെ,
ഗിൽബർട്ട്, സംശയമുണ്ട്.
ഗിൽബർട്ട്, ഒരു സംശയം.
എന്താ പോലെ?
ഈ ഓസോൺ പാളി എന്ന് പറഞ്ഞാൽ എന്താന്ന്? ആ,
ഓസോൺ പാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഒരു നമ്മുടെ അന്തരീക്ഷത്തിൽ പാളി ഉണ്ടല്ലോ, ഈ പാളി അതിലുള്ള വിള്ളലുണ്ടാകുമ്പോൾ നമ്മളെ ഈ കാ- പ്രത്യേകിച്ച് ചൂടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്
ആ, മഴ ഉണ്ടാവുന്നത്.
മഴ.
മഴ ഉണ്ടാകുന്നെന്ന് പറഞ്ഞാൽ ഈ ഓസോൺ പാളിനുള്ളിൽ വിള്ളലുണ്ടാവുന്നു, അങ്ങനെയൊക്കെ പൊട്ടിമുളച്ച് വെച്ചാണ് ഈ മഴ ഉണ്ടായി നമ്മുടെ നിലത്ത് വരുന്നത്.
ഓ. ആ, അതാ ഇവിടെ പാലത്തിനൊക്കെ വിള്ളൽ വന്നിട്ടുണ്ട്.
ആ, അതാണ്, അത് ഈ ഓസോൺ പാളിയുടെ പ്രശ്നമാണ്. ആ മഹാദേവൻ പറയൂ. ആ.
ഈ അഗ്രികൾച്ചറിന്റെ ഓഫീസ് എവിടെയാ?
ആക്രിക്കട.
അല്ല, അഗ്രികൾച്ചർ.
മനസ്സിലാക്കി തരാൻ ഇനി എങ്ങനെ സംഭവിക്കും
അത് ഗിൽബർട്ടിനോട് ചോദിക്കാം, അത്
ആ,
നിങ്ങൾ പറഞ്ഞു.
നല്ല അറിയുന്ന ആളാ.
ആളോട്.
Okay, excuse me sir.
താല്പര്യമില്ല. എന്താ മോനെ?
ഈ അഗ്രികൾച്ചർ ഓഫീസ്.
അഗ്രികൾച്ചർ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഈ നൂറ്റമ്പത് രൂപയ്ക്ക് ഷെഡിയും ബനിയനൊക്കെ കിട്ടുന്ന ഒരു കടയല്ലേ?
അതെ,
അത് കഴിഞ്ഞ മാസം ഇവിടെ എടുത്ത് വേറെ സ്ഥലത്തേക്ക് മാറ്റി. ഒന്ന് അവിടെ ഒന്ന് അന്വേഷിച്ചോളൂ. അതൊരു ഡൗട്ട് ക്ലിയർ ചെയ്ത് കൊടുത്താണ്. ഒരു കച്ചവട കേസിലെ ആൾക്കാരല്ലേ?
കൃഷിഭവൻ ഓഫീസ് എവിടെയാന്ന് ചോദിച്ചു ഞാൻ.
കൃഷിഭവനെ ചോദിച്ചേ.
ശരി. No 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 no.
ഇയാള് എവിടെയെന്ന് പറഞ്ഞ്?
ലണ്ടൻ.
മണ്ടനാ, മണ്ടനാണ് അയാള്.
ആ.